കായംകുളം ചേരാവള്ളി സർഗവേദി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പി എൻ പണിക്കർ അനുസ്മരണവും മെറിറ്റ് ഈവനിംഗും നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ചേരാവള്ളി സർഗവേദി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പി എൻ പണിക്കർ അനുസ്മരണവും മെറിറ്റ് ഈവനിങ്ങും സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എൻ ഉദയകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ സമ്മേളനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നൂറ് ശതമാനം വിജയം നമ്മുടെ സ്കൂളുകളിൽ, എല്ലാ സ്കൂളുകളിലും ഉണ്ട്. ഒരു അത്ത ആ തരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രീതി പോയി. പണ്ട് പരീക്ഷ എഴുതുമ്പോൾ നൂറ് പേര് പരീക്ഷ എഴുതിയ പത്ത് മുപ്പത് ആൾക്കാർ വിജയിക്കും. നമ്മുടെ നാട്ടിൻപുറത്തെ ചെറുപ്പക്കാർ ആദ്യത്തെ വരുമാനം ട്യൂട്ടോർ അധ്യാപ അഭ്യസ്ത വിദ്യയുടെ ട്യൂട്ടോർ അധ്യാപകരായിട്ടാണ് പോകുന്നത്. കാരണം എന്താ? പത്തറുപത് ഏഹ്, ഏഹ്, നൂറ് പേര് എഴുതിയാൽ മുപ്പത് പേർക്കും ബാക്കിയുള്ളവരെല്ലാം ട്യൂട്ടോറിയൽ ട്യൂട്ടോറിയൽ പോകുമ്പോൾ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പിനൊരു ബുദ്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ മൂന്ന് sheet paper, S L C book മൂന്ന് പ്രാവശ്യം എഴുതാം. രണ്ട് ബുക്കും മൂന്ന് ബുക്കും ഒക്കെ ഉള്ളവരുണ്ടായിരുന്നു. ഒരു ആ, മൂന്ന് പ്രാവശ്യം എഴുതി. കാരണം ഈ അടുത്ത സമയത്ത് ഈ മൂന്ന് ബുക്ക് ഉണ്ടാകുന്നത് എങ്ങനെ? എന്റെ ഒരു അ- അപ്പച്ചിക്ക് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പച്ചിയുടെ മൂന്നാമത്തെ ബുക്കാ ഞാൻ തപ്പിച്ചെന്നപ്പോൾ എസ് എൽ സി ബുക്ക് കണ്ടത്. കാരണം ആ രൂപത്തിൽ ഇന്ന് ആ രണ്ട് ഷീറ്റല്ലേ ഉള്ളൂ. കാരണം ആർക്കും വേറെ അഡീഷണൽ, എല്ലാവരും ജയിക്കുക. ഒരാളങ്ങ് മനഃപൂർവ്വം തോക്കാമെന്നും പറഞ്ഞ് ഓടിയാലും ഓ- ഓടിച്ചിട്ട് ജയിപ്പിച്ചു വിടുന്ന പരിപാടിയാണ്. ഒരുത്തൻ ഓടുകയാണ് പരക്കമായി, എനിക്കൊന്ന് തോറ്റാ മതി, എനിക്കൊന്ന് തോറ്റാ മതി എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഓടിച്ചിട്ട് ജയിപ്പിക്കുന്ന കാലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം വെച്ചാൽ ആ മത്സരത്തിന്റെ സ്വഭാവം മാറി.
നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ മധു തൃപ്പെരുന്തുറ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എന്റെ വായനയെ നമ്മൾ പരിപോഷിപ്പിച്ചത്, ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് വായിക്കുമായിരുന്നു. ആ വായനയെ പരിപോഷിച്ച എന്റെ അടുത്തുള്ള കലാപോഷിണി ഗ്രന്ഥശാലയാണ്. ആദ്യകാലത്ത് ഞാൻ എടുത്ത് വായിച്ച പുസ്തകങ്ങളെല്ലാം തന്നെ ഡിറ്റക്റ്റീവ് നോവലുകളായി, ഡി നോവലുകൾ. കാരണം അത് കുറ്റാന്വേഷണ കഥകളാണ്. പോലീസ് കാണും, കള്ളൻ കാണും, അല്ലെ മോഷ്ടാവ് കാണും, അല്ലെങ്കിൽ കൊലപാതകി കാണും. പുഷ് കോട്ടയം പുഷ്പനാഥ്, ദുർഗാ പ്രസാദ് ഖത്രി, അതുപോലെ തന്നെ വേറെ ഉണ്ട്, ഒരുപാട് പേരുണ്ടല്ലോ. വേറെ ആ, ആരൊക്കെയാണ്? ബാറ്റൻ ബോസ് അല്ലേ?
B Dileepan, T M Suresh Kumar, Maya Vasudev, M R Harikumar, S Subhash, C S Sasikumar, K K Harikumar, V Suresh Babu, Vismay Vimal എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. C D net news, Kayamkulam.